അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് വിടുവിക്കാനിരിക്ക കൊണ്ട്, രക്ഷിക്കുവാനിരിക്ക കൊണ്ട് അവൻ യേശു എന്ന് പേർ വിളിക്കണം. യേശു ഭൂമിയിലേക്ക് വന്നത് അതിനാ, അല്ലാതെ വേറെ കാര്യത്തിനൊന്നുമല്ല. നമുക്ക് ചില്ലറ രോഗസൗഖ്യം തരാൻ വേണ്ടി മാത്രമല്ല യേശു ഭൂമിയിലേക്ക് വന്നത്. രോഗസൗഖ്യം കർത്താവ് തരത്തില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. അതിനുവേണ്ടിയൊന്നുമല്ല യേശു ഭൂമിയിലേക്ക് വന്നത്. യേശു ഭൂമിയിലേക്ക് വന്നതിനൊരു ലക്ഷ്യമുണ്ട്. കർത്താവ് തന്നെ പറയുന്ന വേദഭാഗങ്ങൾ നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിൽ തന്നെ അതിൻ്റെ 20-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ അതിൻ്റെ 28-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്, മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല ശുശ്രൂഷിപ്പാനും അനേകർക്കു വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും വന്നതുപോലെ തന്നെ. അപ്പൊ യേശു ഭൂമിയിലേക്ക് വന്നത് അനേകർക്കു വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കുവാൻ വേണ്ടിയാണ്. മർക്കോസിന്റെ സുവിശേഷത്തിലും ഇതേ വാക്യം തന്നെ അതിന്റെ 10-ാം അധ്യായത്തിന്റെ 45-ാമത്തെ വാക്യത്തിൽ മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല ശുശ്രൂഷിപ്പാനും അനേകർക്കു വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത്. എന്തിനാ യേശു ഭൂമിയിലേക്ക് വന്നത്? ആ ഇടയ്ക്കൊന്ന് വന്ന് നോക്കിയേച്ച് പോകാമെന്ന് വെച്ച് വന്നതല്ല. ഒരു കാഷ്വൽ വിസിറ്റ് അല്ല, പെർപ്പസ്ഫുൾ ആയിട്ടുള്ള ഒരു വിസിറ്റാണ്. ക്രിസ്തു എന്ന വാക്കിനെ കുറിച്ച് പഠിക്കുമ്പോൾ അത് നമുക്ക് കുറച്ചുകൂടെ അതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് കഴിയും. ഒരു പ്രത്യേക ലക്ഷ്യത്തോടുകൂടി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് യേശുവിൻ്റെ മിഷൻ എന്ന് പറയുന്നത് യുണീക്കാണെന്ന് പറയാൻ കാര്യം. അത് അതുല്യമാണ്, സമാനതകളില്ലാത്തതാണ്. ഒരു ലോകത്തിലൊരു മനുഷ്യനും മറ്റുള്ള മനുഷ്യരുടെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കാനായിട്ട് വന്നിട്ടില്ല. മരിക്കാനേ ഒരാളും വന്നിട്ടില്ല. വന്നതെല്ലാം മനുഷ്യന് ജീവിക്കാൻ, പിന്നെ അങ്ങ് മരിച്ചു പോവുകയാ. നമ്മളൊക്കെ മരിച്ചു പോകയാ അല്ലേ? പക്ഷെ യേശു അങ്ങനെ അങ്ങ് മരിച്ചു പോവുകയല്ലായിരുന്നു, അല്ലെങ്കിൽ അങ്ങ് മരിച്ചു പോയി. അങ്ങനെയല്ല, പെർപ്പസ്ഫുള്ളായിട്ട് അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കുവാനുമാണ് യേശു ഭൂമിയിലേക്ക് വന്നത്. അതാണ് യേശുവിൻ്റെ ദൗത്യം. മറുവില, മറുവില, റാൻസം. ആ വാക്കിൻ്റെ അർത്ഥം ഞാൻ മരിക്കേണ്ട സ്ഥാനത്ത് യേശു മരിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പകരക്കാരനായിട്ട് യേശു മരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ യാഥാർത്ഥ്യം അതാണ്. യേശു നമ്മുടെ പകരക്കാരൻ എന്ന് പലപ്പോഴും നമ്മൾ പ്രസംഗങ്ങളിലൊക്കെ കേട്ടിട്ടുണ്ട്, നമ്മുടെ പകരക്കാരൻ. പക്ഷെ എവിടെയാണ് യേശു പകരക്കാരനായത്? യേശു പകരക്കാരനായത് കാൽവറി ക്രൂശിലാണ്. ക്രൂശിൽ യേശു എൻ്റെ പകരക്കാരൻ. ജീവിതത്തിൽ ഞാൻ യേശുവിൻ്റെ പകരക്കാരനാണ്. ഞാൻ പറഞ്ഞതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കണം. ക്രൂശിൽ യേശു എൻ്റെ പകരക്കാരൻ, ജീവിതത്തിൽ ഞാനിപ്പോൾ യേശുവിന് പകരക്കാരനായിട്ടാണ്. ഇത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. പകരക്കാരനായിട്ടാണ് ഞാനിവിടെ ജീവിക്കുന്നത്, യേശുവിന് പകരക്കാരനായിട്ട്. യേശുവിന് ഇവിടെ എന്ത് ചെയ്യാനുണ്ടോ അത് ചെയ്യാനാണ് ഞാനിപ്പോൾ ഭൂമിയിൽ ജീവിക്കുന്നത്. പക്ഷേ ക്രൂശിൽ യേശു എൻ്റെ പകരക്കാരനാണ്. മറുവിലയായി ഞാൻ മരിക്കേണ്ട സ്ഥാനത്ത് യേശു എനിക്ക് പകരക്കാരനായി മരിച്ചു. അതിനാലാണ് യേശു യേശു ആകുന്നത്. യേശു എന്ന വാക്ക് തന്നെ അതുകൊണ്ടാണ് ഉണ്ടാകുന്നത്. അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് വീണ്ടെടുപ്പാനിരിക്കൊണ്ട്, രക്ഷിപ്പാനിരിക്കൊണ്ട് അവന് യേശു എന്ന് പേരിടണം. യേശു എന്ന പേര് തന്നെ അതുകൊണ്ടാണ്. നമുക്കിന്നറിയാവുന്നത് രോഗത്തിന് സൗഖ്യം തരുന്ന യേശു, കടം മാറ്റുന്ന യേശു, വീട് തരുന്ന യേശു, കാറ് തരുന്ന യേശു, ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതാണ് ഈ യോഗങ്ങളിൽ നമ്മൾ പലപ്പോഴും കേൾക്കുന്നതും. ഇതൊക്കെ തെറ്റല്ല, കർത്താവ് നമ്മളെ സഹായിക്കത്തില്ലെന്നല്ല ഞാൻ പറയുന്നത്, കർത്താവ് രോഗം സൗഖ്യമാക്കത്തില്ലെന്നല്ല. നമ്മളെല്ലാം പലപ്പോഴും രോഗസൗഖ്യമൊക്കെ അനുഭവിച്ചിട്ടുള്ളവരാണ്. എന്നാൽ ശരിക്കും യേശു ഭൂമിയിലേക്ക് വന്നത് എൻ്റെ രോഗം മാറ്റാൻ വേണ്ടി മാത്രമല്ല, എൻ്റെ കടം മാറ്റാൻ വേണ്ടി മാത്രമല്ല. രോഗം മാറ്റാൻ വേണ്ടി യേശുവിന് ഭൂമിയിലേക്ക് വരേണ്ട കാര്യം പോലും ഇല്ലായിരുന്നു. സ്വർഗത്തിലിരുന്ന് ചെയ്യാനുള്ള കാര്യങ്ങളേ ഉള്ളൂ ഇതൊക്കെ, ഇല്ലേ? പഴയ നിയമത്തിലെ വിശുദ്ധന്മാരായ പ്രവാചകന്മാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ദൈവത്തിന്റെ നാമത്തിൽ രോഗികളെ സൗഖ്യമാക്കിയിട്ടുണ്ട്. നയമാന്റെ കുഷ്ഠരോഗം സൗഖ്യമായത് യേശു കർത്താവ് കാൽവറി ക്രൂശിൽ മരിച്ചതുകൊണ്ടാണോ? അല്ലെങ്കിൽ നയമാന്റെ കുഷ്ഠരോഗം സൗഖ്യമാക്കാൻ വേണ്ടി യേശുവിന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന രോഗം സൗഖ്യമാക്കുന്നത് കർത്താവിന്റെ ജോലിയാണ്, ഇല്ലെന്നല്ല. പക്ഷേ ആ ഒരൊറ്റ കാര്യത്തിന് വേണ്ടി യേശുവിന് കാൽവറി ക്രൂശിൽ വന്ന് മരിക്കേണ്ടിയിരുന്നോ? ഇല്ലാതെ തന്നെ സൗഖ്യമായില്ലേ? വിധവയുടെ മകൻ മരിച്ചപ്പോൾ കർത്താവ് ഉയിർപ്പിച്ചില്ലേ? അവൻ മരിച്ചവരെ ഉയിർപ്പിക്കാൻ പോലും കാൽവറി ക്രൂശിലേക്ക് വരേണ്ട വലിയ അത്യാവശ്യം ഇല്ല. കടം മാറ്റിയില്ലേ? എലീശായുടെ ശിഷ്യന്റെ കടം കംപ്ലീറ്റ് ആയിട്ട് മാറ്റി കൊടുത്തില്ലേ? അതിനുവേണ്ടിയൊന്നുമല്ല യേശു ഭൂമിയിലേക്ക് വന്നത്. അടിസ്ഥാനപരമായി ഇതെല്ലാം യേശു ചെയ്യും, ചെയ്യത്തില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അടിസ്ഥാനപരമായി ഇതിനുവേണ്ടിയൊന്നുമല്ല യേശു വന്നത്. യേശു വന്നത് എന്തിനു വേണ്ടിയാണ്? അവനവരെ അവരുടെ പാപങ്ങളിൽ നിന്ന് വിടുവിപ്പാനിരിക്കൊണ്ട്. മനുഷ്യപുത്രൻ ശുശ്രൂഷ ഏൽക്കുവാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെന്നുള്ളതേ ഉള്ളൂ. അത് ചെയ്യും, അത് കർത്താവ് ചെയ്യും. കാര്യം കർത്താവ് നമ്മുടെയൊക്കെ സൃഷ്ടാവാണ്. അതുകൊണ്ട് നമ്മുടെ കഷ്ടങ്ങളിലൊക്കെ കർത്താവിന് വേദനയുണ്ട്. നമ്മുടെ പ്രയാസങ്ങളിൽ രോഗിയായിരിക്കുമ്പോൾ നമ്മൾ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കർത്താവ് സൗഖ്യം തരും, അതിന് കുറ്റമൊന്നുമില്ല. പക്ഷേ കർത്താവ് വന്നത് അതിനു വേണ്ടിയാണെന്ന് പറയരുത്. അതാ ഞാൻ പറഞ്ഞത്. ആ ഒരു കാര്യത്തിലാണ് നമ്മളൊരു വ്യത്യാസം ഉണ്ടാകേണ്ടത്. യേശു വന്നത് അതിനു വേണ്ടിയാണെന്ന് പറയുമ്പോഴാണ്. ഞാൻ പലയിടത്ത് പറഞ്ഞിട്ടുള്ളൊരു ഉദാഹരണമാണ്. ഞാൻ മലാവി എന്ന് പറഞ്ഞൊരു രാജ്യമുണ്ട്, ടാൻസാനിയയുടെ അയൽവക്കത്തുള്ളൊരു രാജ്യമാണ് മലാവി. ഞാൻ മലാവിയിൽ പോയിട്ടുണ്ട്. മലാവി രാജ്യവും ഇന്ത്യയും തമ്മിൽ നല്ല ബന്ധമുണ്ട്, വ്യാപാര ബന്ധങ്ങളൊക്കെ ഉണ്ട്. ഈ മലാവിയിൽ വാസ്തവത്തിൽ ആഫ്രിക്കയിലെ പല രാജ്യങ്ങളിലും ഈ മെഡിക്കൽ എക്യുപ്മെൻസും മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. ആ കാര്യത്തിൽ അവരത്രയും ക്വാളിഫൈഡ് അല്ല. പലപ്പോഴും ടാൻസാനിയയിൽ നിന്നൊക്കെ ആണെങ്കിലും ആളുകൾ ഈ ഡൽഹിയിലൊക്കെ വന്ന് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഒത്തിരി പേര് എപ്പോഴും വരുന്നുണ്ട്, ഇപ്പോഴും ഉണ്ട്. പ്രത്യേകിച്ച് ഈ അവയവമാറ്റ ശസ്ത്രക്രിയ അവിടെ അത്ര കോമൺ അല്ല. ഞാനിനി പറയുന്നത് ഒരു ഭാവനയാണ്. മലാവിയൻ ഗവൺമെൻറ്റും ഇന്ത്യയുമായിട്ട് ഒരു കരാർ ഉണ്ടാക്കാനായിട്ട് പ്ലാൻ ചെയ്തു. മറ്റൊന്നുമല്ല, മലാവിയിൽ അവയവങ്ങൾ നഷ്ടപ്പെട്ട വ്യക്തികൾക്ക് കാലില്ലാത്തവർക്ക് കാല് വെച്ച് കൊടുക്കുക, കൈയില്ലാത്തവർക്ക് കൈ വെച്ച് കൊടുക്കുക, അങ്ങനെയുള്ള അവയവമാറ്റ ശസ്ത്രക്രിയ നടത്താനായിട്ട് അവരെ ഇന്ത്യയിൽ കൊണ്ടുവന്ന് ശസ്ത്രക്രിയ നടത്തി തിരിച്ചു കൊണ്ടുപോകും, തിരിച്ചു കൊണ്ടുവിടും. അങ്ങനെ ഒരു കരാർ ഉണ്ടാക്കാൻ ഇന്ത്യ ഗവൺമെൻറ് എന്നെ നിയോഗിച്ചു. ഞാനവിടെ ചെന്ന് അവിടുത്തെ ഗവൺമെൻറ്റുമായിട്ട് സംസാരിച്ച് അവരുടെ പാർലമെൻറ്റിൽ ഈ കാര്യം അവതരിപ്പിച്ച് ഞാൻ ഇത് സൈൻ ചെയ്ത് അവർക്ക് ഒരു സിസ്റ്റം ഉണ്ടാക്കണം. കാലില്ലാത്തവർക്ക് വരാനും അവരെ ഇവിടെ ഇന്ത്യയിൽ കൊണ്ടുവരാനും അവർക്ക് കൃത്രിമ അവയവങ്ങൾ വെച്ച് പിടിപ്പിക്കാനുമുള്ള ഒരു സിസ്റ്റം. അപ്പം അത് സൈൻ ചെയ്യാൻ ഗവൺമെൻറ് എന്നെ ചുമതലപ്പെടുത്തി. ഞാൻ അതിനു വേണ്ടി മലാവിയിൽ പോവുകയാണ്. അവിടെ ഗവൺമെൻറ്റിൻ്റെ ഗസ്റ്റ് ഹൗസിൽ ഞാൻ താമസിച്ചു. പിറ്റേ ദിവസം രാവിലെ ഈ പാർലമെൻറ്റിൽ ഇത് അവരിത് അവതരിപ്പിക്കുകയാണ്. അതിനുശേഷം അവിടുത്തെ ഗവൺമെൻറ് അധികാരികളും ഞാനും ചേർന്ന് അവിടുത്തെ പ്രസിഡന്റിൻ്റെ മുമ്പിൽ വെച്ച് ഇത് സൈൻ ചെയ്യണം. ആ സൈൻ ചെയ്യുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്വം എന്നെ ഇന്ത്യൻ ഗവൺമെൻറ് ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. അതെല്ലാവരും അഡ്വർടൈസ് ചെയ്യുകയൊക്കെ ചെയ്തെന്ന് വെച്ചു. അപ്പോൾ രാവിലെ ഞാൻ ഗസ്റ്റ് ഹൗസിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് പോവുകയാണ്. അവരുടെ പാർലമെൻറ്റിലേക്ക് പോകുന്ന വഴിക്ക് കാറയിലോട്ട് കയറാൻ നേരം അവിടെ ഇപ്പോൾ ഈ പറയുന്നത് പോലെ വലിയ സെക്യൂരിറ്റിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിത് ഭാവന കഥ പറയുകയായതുകൊണ്ട് നിങ്ങൾ ആ രീതിയിൽ എടുത്താൽ മതി. ഈ കാലില്ലാത്ത ഒരുത്തൻ, ഒരു ഭിക്ഷക്കാരൻ, ഈ മുച്ചാടൻ വണ്ടിയുണ്ടല്ലോ, അതിങ്ങനെ കൈകൊണ്ടിങ്ങനെ തട്ടി ഉരുട്ടി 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 എൻ്റെ അടുത്ത് വന്നു. അവന് ഞാൻ ആരാണെന്നോ ഒന്നും അറിയത്തില്ല. പക്ഷേ എന്നെ കണ്ടപ്പോൾ ഇന്ത്യക്കാരനാണ്, കാശുള്ള ആളാണ് എന്നൊക്കെ അറിയാവുന്നത് കൊണ്ട് ഞാൻ കരുണയുള്ളവനാണെന്നുള്ള ഒരു ചിന്ത കൊണ്ട് അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഏമാനെ, ഒത്തിരി ദിവസമായി വല്ലോം കഴിച്ചിട്ട്, വല്ലോം കഴിക്കാൻ എന്തെങ്കിലും തരണേ എന്ന് പറഞ്ഞപ്പോൾ അവന് ഭക്ഷണം വാങ്ങിക്കാനായിട്ട് ഞാൻ അവിടുത്തെ ഒരു 1000 ക്വാച്ച, നമ്മളൊരു 500 രൂപ, ഒരു 1000 ക്വാച്ച എടുത്ത് അവന് കൊടുത്തു. പത്രക്കാരിതെല്ലാം ഫോട്ടോ ഒക്കെ എടുത്തു TV-യിൽ അവർ അനൗൺസ് ചെയ്യുകയാണ്, ഇന്ത്യയിൽ നിന്ന് മലാവിയിലേക്ക് സാജു എന്ന് പറയുന്ന മഹൽ വ്യക്തി ഇന്ത്യയുടെ പ്രതിനിധിയായി വന്നു. ഇവിടെയുള്ള ഒരു ഭിക്ഷക്കാരന് ഭക്ഷണം കഴിക്കാൻ 1000 ക്വാച്ച കൊടുക്കുവാൻ ഇന്ന് വന്നിരിക്കുന്നു. അദ്ദേഹം ഭിക്ഷക്കാരന് 1000 ക്വാച്ച കൊടുക്കുന്ന പടം എന്ന് പറഞ്ഞ എൻ്റെ പടമൊക്കെ ഇട്ട് പത്രത്തിൽ വാർത്ത വന്നു കഴിഞ്ഞാൽ എന്തൊരു കഷ്ടമാണ്. കാര്യം ഞാൻ പോയത് അതിന് വല്ലതുമാണോ? അല്ല, ഞാൻ പോയത് ഈ കാലില്ല, അവനും കാലില്ല. അവന് കാലില്ലാത്തടത്ത് കാല് വെച്ച് കൊടുക്കാനുള്ള സകല സിസ്റ്റവും എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിരിക്കുകയാണ്. സൈൻ ചെയ്ത് അവനെ ഈ പറയുന്ന സ്ഥലത്ത് കൊണ്ടുപോയാൽ മതി. അവന് കാല് കൊടുക്കാനാണ് ഞാൻ ചെന്നത്. പക്ഷെ അവൻ ഈ കാലിനേക്കാൾ വലുത് ഇപ്പൊ ഇച്ചിരി ഭക്ഷണമാണ്. അത് ഞാൻ കൊടുക്കുകയും ചെയ്തു. പാവം വിശന്ന്, കാല് പിന്നല്ലേ വെക്കുന്നത്, പാവം വിശന്നിരിക്കുകയല്ലേ, എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് വെച്ചാൽ 1000 ക്വാച്ച കൊടുത്തു. പക്ഷേ അതിനുവേണ്ടിയാണ് ഞാൻ മലാവിയിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ പ്രതിനിധിയായി പോയതെന്ന് പറഞ്ഞാൽ എന്തൊരമാന്തമാണല്ലേ എന്ന് പറഞ്ഞതുപോലെ യേശു കർത്താവ് ഭൂമിയിലേക്ക് വന്നത് എന്തിനാ? തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് വിടുവിക്കുവാൻ. പക്ഷെ നമ്മൾ പറയുന്നത് നിന്റെ രോഗം സൗഖ്യമാക്കുവാൻ, നിന്റെ പല്ലുവേദന മാറ്റാൻ, നിന്റെ വയറ്റുവേദന മാറ്റുവാൻ, നിന്റെ കടം മാറ്റാൻ യേശു ഭൂമിയിലേക്ക് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിന്റെ പല്ലുവേദന കർത്താവ് മാറ്റിത്തരത്തില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ കർത്താവ് വന്നത് നിന്റെ പല്ലുവേദന മാറ്റാനല്ല. അത് കർത്താവിനെ സ്വർഗത്തിലിരുന്ന് വേണമെങ്കിലും ചെയ്യാമായിരുന്നു. എന്നാൽ ഭൂമിയിലേക്ക് വന്നത് എന്തിനു വേണ്ടിയാണ്? നിന്റെ പാപങ്ങളുടെ പരിഹാരത്തിനായി കാൽവറി ക്രൂശിൽ മരിച്ച് നിനക്ക് പാപവിമോചനം നൽകുന്നതിന് വേണ്ടിയാണ് കർത്താവ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അതിനെ വില കുറച്ച് കാണിക്കുവാൻ നമുക്ക് കഴിയില്ല. രോഗസൗഖ്യം തരുവാൻ വേണ്ടി മാത്രമല്ല, യേശു യേശു ആകുന്നത് എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ അവൻ അവരെ അവരുടെ പാപങ്ങളിൽ നിന്ന് വിടുവിക്കുമ്പോഴാണ് യേശു യേശു ആകുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.